തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തലസ്ഥാനത്തെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തി. എം വിൻസെന്റിന്റെ ഏകപക്ഷീയ നിലപാടിനെതിരെ കോവളത്ത് നേതാക്കളുടെ കൂട്ടരാജി. നേമം സീറ്റിൽ ബിജെപി കോൺഗ്രസ് കൂട്ടുകച്ചവടമെന്ന ആരോപണം. കാട്ടുപുതുശ്ശേരിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തല്ലി.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ കോൺഗ്രസിൽ നേതാക്കളുടെ കൂട്ടരാജിക്കൊപ്പം റിബൽ സ്ഥാനാർത്ഥികളും രംഗത്ത് എത്തിത്തുടങ്ങി. തിരുവനന്തപുരത്ത് കാട്ടുപുതുശ്ശേരിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് നേതാക്കൾ ഏറ്റുമുട്ടി. ഒരേ വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികൾ പ്രചരണം തുടങ്ങി. ഇവർ തമ്മിലാണ് തർക്കവും കേട്ടാലറയ്ക്കുന്ന തെറിവിളിയും. അതേസമയം എം വിൻസെന്റിന്റെ ഏകപക്ഷീയമായ നിലപാടിനെതിരെ കോൺഗ്രസ് കാഞ്ഞിരംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 50-ലേറെ പേർ രാജിവെച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉപേഷ് അടക്കം പ്രധാന നേതാക്കളാണ് രാജിവെച്ചത്. എം വിൻസെന്റിന്റെ ഏകാധിപത്യം പാർട്ടിയെ നശിപ്പിക്കുകയാണെന്നാണ് നേതാക്കളുടെ രാജിക്കത്തിൽ പറയുന്നത്. രാജിക്കത്ത് നേതാക്കൾ KPCCക്ക് കൈമാറി. രാജിവെച്ചവർ ഹാർബർ, പോർട്ട്, വിഴിഞ്ഞം വാർഡുകളിൽ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്നാണ് സൂചന. അതേസമയം നേമം സീറ്റിൽ BJP Congress കൂട്ടുകച്ചവടമാണെന്ന് ആരോപണവും ഉയരുന്നുണ്ട്. GV ഹരിയെ വെട്ടി ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് പ്രതിഷേധം. വാർഡിലെ സവിശേഷ സാഹചര്യം പരിഗണിക്കണമെന്ന് KC വിഭാഗം നേതാവ് മണക്കാട് സുരേഷ് ആവശ്യപ്പെട്ടിട്ടും പരിഗണിച്ചില്ല. സാമുദായിക ധ്രുവീകരണത്തിന് വഴിവെക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ BJPക്ക് വഴിയൊരുക്കാൻ ഷജീറിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി. ഇത് നേമം മണ്ഡലത്തിലാകെ BJP പ്രചരണ ആയുധമാക്കുമെന്നും നേതാക്കൾ പറയുന്നു. എന്നാൽ അല്ലറ ചില്ലറ തട്ടലും മുട്ടലും സ്വാഭാവികമാണെന്നാണ് K മുരളീധരന്റെ മറുപടി.
ജനാധിപത്യത്തിൽ അല്ലറ ചില്ലറ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും, അതൊന്നൊരു പ്രശ്നമല്ല. അവരുടെ ജാതി മതവും നോക്കരുത്. അത് ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു ഘടകമല്ല.
അതേസമയം പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിട്ടുണ്ട്. പുഞ്ചക്കരിയിലും പൗണ്ടുകടവിലും തർക്കമുണ്ട്. പുഞ്ചക്കരിയിൽ മഹിളാ കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി AG Krishnaveni rebel സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കോൺഗ്രസ് തിരുവല്ലം മണ്ഡലം പ്രസിഡന്റാണ് AG Krishnaveni. Seat RSPക്ക് നൽകിയതിലാണ് പ്രതിഷേധം. ചെറുവയ്ക്കൽ, മുട്ടട, കവടിയാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രാദേശികമായി പ്രതിഷേധം ഉയരുന്നുണ്ട്. Kairali News, Thiruvananthapuram.